നമസ്കാരം, സ്വാദിഷ്ടിലേക്ക് സ്വാഗതം. ക്യാരറ്റ് അച്ചാർ തയ്യാറാക്കുന്ന വിധം കാണാം.
അതിനായി എടുത്തിരിക്കുന്നത് അര കിലോ ക്യാരറ്റാണ്. ഇത് ക്ലീൻ ചെയ്ത് അരിഞ്ഞെടുക്കുക. ഇങ്ങനെ ചെറുതായി അരിഞ്ഞെടുക്കുക. ഈ ഒരു പരുവത്തിൽ അരിഞ്ഞെടുക്കുക. പാൻ വെച്ച് ചൂടായതിന് ശേഷം പന്ത്രണ്ട് ടേബിൾ സ്പൂൺ നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായതിനു ശേഷം അരിഞ്ഞു വെച്ച ക്യാരറ്റ് ഇട്ട് കൊടുക്കുക. ഇതിൻ്റെ ഒരു പച്ചപ്പ് മാറുന്നവരെ നന്നായി വഴറ്റിയെടുക്കുക. നന്നായി വഴന്നതിന് ശേഷം കോരിയെടുക്കുക. അതിനുശേഷം അര ടീസ്പൂൺ കടുകിട്ട് പൊട്ടിക്കുക. അമ്പത് ഗ്രാം വെളുത്തുള്ളി, രണ്ട് വലിയ കഷ്ണം ഇഞ്ചി അരിഞ്ഞത് കൂടി ചേർത്ത് നന്നായി വഴറ്റുക. വഴന്നതിന് ശേഷം സ്റ്റൗ ലോ ഫ്ലെയിമിൽ വെച്ച് മസാലകൾ ചേർത്ത് കൊടുക്കുക. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, നാല് ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, ഒരു ടീസ്പൂൺ ഉലുവാപ്പൊടി, അര ടീസ്പൂൺ കായപ്പൊടി കൂടി ചേർത്ത് പച്ചമണം മാറുന്നത് വരെ വഴറ്റുക. അതിനുശേഷം വഴറ്റി വെച്ചിരിക്കുന്ന ക്യാരറ്റ് ചേർത്ത് കൊടുക്കുക. നന്നായി ഇളക്കി യോജിപ്പിക്കുക. രണ്ട് ടീസ്പൂൺ ഉപ്പ്, നാല് ടേബിൾ സ്പൂൺ വിനാഗിരി കൂടി ചേർത്ത് നന്നായി വഴറ്റുക. ക്യാരറ്റ് അച്ചാർ തയ്യാറായിട്ടുണ്ട്. ഉപ്പ് നോക്കിയിട്ട് ആവശ്യമെങ്കിൽ കുറച്ചുകൂടി ചേർക്കുക. പുളിയും വേണമെങ്കിൽ വിനാഗിരി ഒരു ടീസ്പൂണും കൂടി ചേർക്കുക.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക.